പള്ളിപ്പുറം സ്വദേശിനിയായ സനുഷയെയും രണ്ട് കൈക്കുഞ്ഞുങ്ങളെയും കഴിഞ്ഞ മാസം 22-ാം തീയതി മുതൽ കാണാനില്ലായിരുന്നു. ബന്ധുക്കളുടെ പരാതിയിൽ ചേർത്തല പോലീസ് കേസെടുത്തു. അന്വേഷണം നടക്കുന്നതിനിടെ ഇവരുടെ ബന്ധുവായ 17-കാരനെയും കാണാനില്ലെന്ന് മനസ്സിലാക്കി.
ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. കഴിഞ്ഞ 2 മാസം മുൻപ് സനിഷ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയും 2 പിഞ്ചു മക്കളെയും കാണാനില്ല. വീട്ടുകാരും നാട്ടുകാരും എല്ലാരും ഓടടാ ഓട്ടം, എവിടെ പോയി എന്ന് ആർക്കും അറിയില്ല. അങ്ങനെ ബന്ധുക്കളുടെ വീട്ടിലും അയൽ വീട്ടിലും പോവാൻ ചാൻസ് ഉള്ളിടത്തും ഒക്കെ അന്വേഷിച്ചു. എന്നിട്ടും ആ കുഞ്ഞുങ്ങളെയും അവളെയും കണ്ടെത്താൻ ആർക്കും കഴിഞ്ഞില്ല. അങ്ങനെ അവർ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ച്. കാരണം ഇനിയും താമസിച്ചു കഴിഞ്ഞാല് 2 പിഞ്ചു കുഞ്ഞുങ്ങളാണ് കയ്യിലിരിക്കുന്നത്. അപ്പോ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അവർ പെട്ടെന്ന് തന്നെ പോലീസിനെ അറിയിച്ചു. അങ്ങനെ പോലീസ് അന്വേഷണം ഊർജിതമായിട്ട് നടന്നു. പോലീസ് അന്വേഷണത്തിന്റെ ഇടയ്ക്കാണ് അറിയുന്നത് അവരുടെ ഒരു ബന്ധുവായ 17 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പയ്യനെ കാണാനില്ല. ഈ പെണ്ണിന്റെ ബന്ധുവായ 17-കാരനെ കാണാനില്ല. അങ്ങനെ എന്തായാലും അന്വേഷണത്തിന്റെ ഒടുവിൽ അവർ കണ്ടെത്തി. അപ്പോൾ അറിയുന്ന ഇവര് രണ്ടാളും ഒന്നിച്ച് ഒളിച്ചോടി പോയതാണ് എന്ന്. ആ ചെറിയ ചെക്കന്റെ കൂടെ ഈ തള്ളച്ചി ഒളിച്ചോടി അങ്ങ് പോയി. കാലം പോയൊരു പോക്കേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഇവക്ക് മറ്റാരെയും കിട്ടിയില്ല, ചെറിയ ചെറിയ ചെക്കനെ ഇവക്ക് കിട്ടിയോളൂ. ഈ തള്ളച്ചിക്ക്, 2 കുഞ്ഞുങ്ങളുടെ തള്ളച്ചിക്ക് കിട്ടിയത് ഈ ചെറിയ 17-കാരനെയാണ് കിട്ടിയത്. അവനുമായിട്ട് അങ്ങ് ഒളിച്ചോടി പോയി. അത് ഒരു ബന്ധുവായ ഒരു ചെക്കൻ.
ഇവരുടെ ബന്ധുവായ 17-കാരനെയും കാണാനില്ലെന്ന് മനസ്സിലാക്കി. ശാസ്ത്രീയ അന്വേഷണത്തിൽ ഇരുവരും കർണാടകയിലെ കൊല്ലൂരിലുണ്ടെന്ന് കണ്ടെത്തി. ചേർത്തല പോലീസ് അവിടെ എത്തി എല്ലാവരെയും നാട്ടിലെത്തിച്ചു.
പോലീസിന്റെ നാട്ടുകാരുടെ വീട്ടുകാരുടെ ഒക്കെ കണ്ണുവെട്ടിച്ചിട്ട് കർണാടക വരെ അവരെത്തി. കർണാടകയിൽ പോയി 2 മാസത്തോളം കുലിസിതങ്ങളൊക്കെ നടത്തി അവരവിടെ താമസം അങ്ങ് ആരംഭിച്ച്. അതിനിടയ്ക്കാണ് പോലീസ് അവിടെ ചെന്നിട്ട് പൂച്ചക്കുഞ്ഞിനെ പൊക്കിയെടുക്കുന്ന കണക്ക് രണ്ടിനെയും തൂക്കിയെടുത്ത് കൊണ്ടുവന്നത്. കൊണ്ടുവന്നിവിടെ ചോദ്യം ചെയ്തപ്പോ ഈ തള്ളച്ചിക്ക് ഭയങ്കരമായിട്ട് ഇവനോടങ്ങ് പ്രേമം മൂത്തങ്ങ് പോയതാണെന്നുള്ള പറഞ്ഞിട്ട് കുറ്റസമ്മതം അങ്ങ് നടത്തി. ഈ തള്ളച്ചിക്ക് ഈ കൊച്ചിന്റെ അടുത്ത്, ഈ ചെറിയ ചെക്കന്റെ അടുത്ത് അങ്ങ് പ്രേമം മൂത്ത് എനിക്ക് അവനില്ലാതെ പറ്റത്തില്ല എന്നും പറഞ്ഞിട്ട് അവന്റെ കൂടെ അങ്ങ് ചാടി പോയതാണ് എന്ന് ഇവളെന്തായാലും സമ്മതിക്കുകയും ചെയ്ത്. എന്തായാലും ആ കുഞ്ഞുങ്ങളെ കൊല്ലാഞ്ഞത് കാര്യം. ഇവൾ ഭർത്താവിനെയൊക്കെ ഉപേക്ഷിച്ചിട്ട് നിൽക്കുകയായിരുന്നു കുറെ നാളുകളായിട്ട്. കാര്യം എന്താ, ഇവൾക്ക് ഈ ചെറിയ ചെക്കന്റെ കൂടെ ജീവിക്കണം, അതിനു വേണ്ടിയിട്ടാണ് ഭർത്താവുമായിട്ടൊക്കെ പിണങ്ങി കുറെ നാളുകളായിട്ട് നിൽക്കുന്നത്. ഇവള് പോയപ്പോ ഈ 2 പിഞ്ചു കുഞ്ഞുങ്ങളെ എടുത്തോണ്ടാണ് പോയത്. ഇത്തരം ചെറ്റത്തരം ചെയ്യുന്ന ഒരു പെണ്ണ് ആ ഒരു കാമത്തിന് വേണ്ടിയിട്ട്, അന്നേരത്തെ ഒരു താൽക്കാലിക സുഖത്തിന് വേണ്ടിയിട്ട് ഈ 2 പിഞ്ചു കുഞ്ഞുങ്ങളെ ഇവള് കൊലപ്പെടുത്തത്തില്ലെന്ന് ആര് കണ്ട്? തീർച്ചയായിട്ടും അവന്റെ ആഗ്രഹത്തിന് ഇവളുടെ കാമത്തിനും വേണ്ടിയിട്ട് അവര് തീർച്ചയായിട്ടും ആ കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കിയേനെ. പോലീസ് അപ്പോഴെങ്കിലും കണ്ടുപിടിച്ചില്ലായിരുന്നുവെങ്കിൽ ആ കുഞ്ഞുങ്ങളുടെ ജീവിതം തീർന്നു പോയേനെ. അത്രയ്ക്ക് അത്രയ്ക്ക് വൃത്തികെട്ട പെണ്ണുങ്ങളാണ് ഈ രീതിയിൽ ചാടിപ്പോകുന്നത്.
പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥിയുമായി അടുപ്പത്തിലായിരുന്നുവെന്നും ഒളിച്ചോടിയതാണെന്നുമാണ് യുവതിയുടെ മൊഴി. ഇതേ ചൊല്ലി ഭർത്താവുമായി അകന്നു കഴിയുകയായിരുന്നു.
എന്തായാലും പ്രായപൂർത്തിയാവാത്ത പയ്യനെ പീഡിപ്പിച്ചതിന് ഇവക്കെതിരെ കേസ് കൊടുത്ത് ആ ചെക്കനെ പേരൻസിന്റെ കൂടെ പറഞ്ഞു വിടുകയും ചെയ്ത്. അപ്പൊ ആരാ ഇതിനകത്ത് എന്തോന്നായി പോയത്? ആ ചെക്കന് ഒരു കുഴപ്പമില്ല, അത് ദേ പേരൻസിന്റെ കൂടെ അവരുടെ വീട്ടിലേക്ക് പോയി. ഇവളിനി കുറെ നാള് ജയിലിലൊക്കെ കിടന്ന് ഉണ്ട തിന്നട്ടെ. ഇവളെന്താ കരുതിയത്? അവന്റെ കൂടെ ആ 17 വയസ്സുള്ള ചെറിയ ചെക്കന്റെ കൂടെ പോയിട്ട് കല്യാണം കഴിച്ച് ജീവിതകാലം മുഴുവനും ജീവിക്കാമെന്നോ? ഇത്തരം മന്ദബുദ്ധികളായി പോയല്ലേ ഇപ്പോഴത്തെ പെണ്ണുങ്ങള്. അതൊരു രണ്ട് കുഞ്ഞുങ്ങളുടെ തള്ളച്ചിക്ക് ഈ ചെറിയ ചെക്കന്റെ കൂടെ പോയിട്ട് ജീവിതകാലം മുഴുവൻ ജീവിക്കാമെന്നുള്ള ഒരു വ്യാമോഹമായിട്ടാണ് ഇവള് ചാടി ഇറങ്ങിപ്പോയത്. എന്തായാലും അവൾക്ക് പണി പാലും വെള്ളത്തിൽ തന്നെ കിട്ടി.
സനുഷയ്ക്കെതിരെ പീഡനക്കേസ് ചുമത്തിയതിനാൽ കോടതി റിമാൻഡ് ചെയ്തു. 17-കാരനെ ബന്ധുക്കൾക്കൊപ്പം വിട്ടു. സനുഷയുടെ 2ഉം 3ഉം വയസ്സുള്ള പെൺകുട്ടികളെ അവരുടെ അച്ഛനെ ഏൽപ്പിച്ചു.
അവൻ ചെറിയ പയ്യനാണ്. കുറെ നാളൊക്കെ കഴിയുമ്പോൾ അവന്റെ ആഗ്രഹങ്ങളും ആവേശവും എല്ലാം കെട്ടടങ്ങും. അപ്പൊ ഇവള് വെറും വേസ്റ്റ്, കറിവേപ്പില. ഇവളെ എടുത്ത് പുല്ല് പോലെ ഇവളെടുത്ത് എറിയും. ഇവളുടെ ജീവിതം എന്താവും? നായ നക്കും. പിന്നെ ആ കുഞ്ഞുങ്ങളുടെ ജീവിതവും ഇല്ലാതാവും. എന്തായാലും പോലീസ് കണ്ടുപിടിച്ചത് കൊണ്ട് ആ കുഞ്ഞുങ്ങളെ അതിന്റെ അച്ഛനെ തന്നെ ഏൽപ്പിച്ച് അച്ഛന്റെ കയ്യിൽ ആ കുഞ്ഞുങ്ങൾ സുരക്ഷിതമായിട്ടുണ്ട്. എന്തായാലും ഇവളിനി ജയിലിൽ കിടന്നിട്ട് കുറെ നാൾ ജയിലിൽ കിടക്കട്ടെ, കിടന്നിട്ട് ഇറങ്ങിയിട്ട് വല്ല മുള്ളുമുരുക്കും ഉണ്ടെങ്കിൽ അതിനകത്ത് വലിഞ്ഞു കയറിയിട്ട് ഇവിടെ കടി കുറച്ചൊന്ന് മാറട്ടെ. അതിനുശേഷം ഈ പെണ്ണുങ്ങളൊക്കെ ഇത്രയും മണ്ടികളാണോ എന്ന് എനിക്ക് തോന്നുന്നത്. ഇത്ര ബുദ്ധിയില്ലാതെ ഇത്ര വിവേകമില്ലാതെ പെരുമാറുന്നു. ഈ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിരുന്നു എങ്കിൽ ഇവൾ എന്ത് ചെയ്തേനെ? എന്തായാലും അവനായാലും അവളായാലും അവളുടെ കാമത്തിന് അതും വല്ല നാട്ടില് ഇങ്ങനൊക്കെ കൊണ്ടിട്ട് ആ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിരുന്നുവെങ്കിൽ എന്ത് ആരോട് സമാധാനം പറയും? ഇവൾ ഇതുപോലെ കുടുംബത്തെ ചതിച്ചിട്ട് ഇതുപോലെ ചെറ്റത്തരം കാണിക്കുന്ന പെണ്ണുങ്ങൾക്ക്, പെണ്ണായാലും ശരി ആണായാലും ശരി, തക്കതായ ശിക്ഷ തന്നെ കൊടുക്കണം. എന്തായാലും ആ വീഡിയോസിന് വന്ന ഒന്ന് രണ്ട് കമന്റ്സ് ഒന്ന് നോക്കാം. അതിലൊരാൾ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ, തന്നേക്കാൾ 10 വയസ്സ് കുറഞ്ഞ പയ്യൻ ഭർത്താവിനേക്കാളും മികച്ച പ്രകടനം കാഴ്ചവെക്കും എന്ന് മനസ്സിലായത് ശരി തന്നെ. പക്ഷേ കൈക്കുഞ്ഞുങ്ങളെയും കൊണ്ടുള്ള ഈ കളി അപകടമാവില്ലേ? വീണ്ടും വിചാരമില്ലാതെ പോയോ എന്ന്. ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് പോയതിനാണ് അവർ പറയുന്നത്. പിന്നെ വേറൊന്ന് പറഞ്ഞേക്കുന്നത്, സ്ത്രീ കുറ്റവാളികൾ കൂടി വരുന്ന ഈ സാഹചര്യത്തിൽ അവരുടെ ഫോട്ടോയും വിവരങ്ങളും പ്രദർശിപ്പിക്കണം. പുരുഷാവകാശ കമ്മീഷനും നിലവിൽ വരണം. ഇത് നേരെ മറിച്ചൊരു ഒരാണായിരുന്നു എങ്കിൽ ചെയ്യാത്ത തെറ്റിന്റെ പേര് പോലും അവരുടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ മാധ്യമങ്ങൾ ഫുള്ള് നിരത്തി അങ്ങ് വാരി ഇട്ടു കൊടുത്തേനെ. പക്ഷെ അതൊരു പെണ്ണായതുകൊണ്ട് അവളുടെ ഫോട്ടോ ബ്ലർ ചെയ്തിട്ടാണ് അവർ വിട്ടു. ഇതിൽ വന്ന മറ്റൊരു കമന്റ് കേട്ടോ. ആ ഒരു കമന്റ് എന്ന് പറഞ്ഞാല്, ഈ ഒരു കമന്റ് എന്ന് പറഞ്ഞാല് കുറെയൊക്കെ സത്യം തന്നെയാണ് കേട്ടോ. അത് ആ കമന്റ് ഇങ്ങനെ: ഞാൻ ഈ വിഷയം അല്ലാതെ വേറൊരു കാര്യം പറയാം. ഇതിലെ കമന്റിനുള്ള മറുപടി, 90% സ്ത്രീകളും സ്നേഹം, കെയറിംഗ് ആണ് ആഗ്രഹിക്കുന്നത്.
ആണുങ്ങളെ പോലെ കടിയല്ല, അതൊരു അറിവായി എടുത്താൽ അവനവന്റെ ജീവിതം പരിധി വരെ കോഞ്ഞാട്ടം ആവാതെ നോക്കാം. മരത്തിന് സൂര്യപ്രകാശം പോലെയാണ് സ്ത്രീകൾക്ക് സ്നേഹം, കെയറിങ്. ശരിക്കും ഒരു സ്നേഹമില്ലാത്ത ഒരു ഹസ്ബൻഡാണ് മുന്നിലെങ്കിൽ ചില പെണ്ണുങ്ങൾ ഇങ്ങനെയൊക്കെ ചാടിപ്പോയി എന്നിരിക്കും. അപ്പോ ആ ഒരു സ്നേഹം, അവൾക്ക് വേണ്ട കെയറിങ്, ആ ഒരു അവളൊന്ന് എന്താ വല്ലതും കഴിച്ചോ അല്ലെ കുടിച്ചോ, നിനക്ക് എന്താ, നിനക്ക് വല്ലതും വയ്യേ എന്നൊക്കെ ഉള്ള ഒരു സ്നേഹത്തോടുള്ള ഒരു ഹസ്ബൻഡിൽ നിന്നുള്ള ഒരു ചോദ്യം, അതൊക്കെ ഏതൊരു പെണ്ണും ആഗ്രഹിക്കുന്നതാണ്. അതൊക്കെ മാക്സിമം എല്ലാ ഹസ്ബൻഡുമാരും കൊടുക്കാൻ ശ്രമിക്കുക. അപ്പൊ ആരാ ഇതിനകത്ത് എന്തോന്നായി പോയത്? ആ ചെക്കന് ഒരു കുഴപ്പമില്ല, അത് ദേ പേരൻസിന്റെ കൂടെ അവരുടെ വീട്ടിലേക്ക് പോയി. ഇവളിനി കുറെ നാള് ജയിലിലൊക്കെ കിടന്ന് ഉണ്ട തിന്നട്ടെ. ഇവളെന്താ കരുതിയത്? അവന്റെ കൂടെ ആ 17 വയസ്സുള്ള ചെറിയ ചെക്കന്റെ കൂടെ പോയിട്ട് കല്യാണം കഴിച്ച് ജീവിതകാലം മുഴുവനും ജീവിക്കാമെന്നോ? ഇത്തരം മന്ദബുദ്ധികളായി പോയല്ലോ ഇപ്പോഴത്തെ പെണ്ണുങ്ങള്. അതൊരു രണ്ട് കുഞ്ഞുങ്ങളുടെ തള്ളച്ചിക്ക് ഈ ചെറിയ ചെക്കന്റെ കൂടെ പോയിട്ട് ജീവിതകാലം മുഴുവൻ ജീവിക്കാമെന്നുള്ള ഒരു വ്യാമോഹമായിട്ടാണ് ഇവള് ചാടി ഇറങ്ങിപ്പോയത്. എന്തായാലും അവൾക്ക് പണി പാലും വെള്ളത്തിൽ തന്നെ കിട്ടി.
പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥിയുമായി അടുപ്പത്തിലായിരുന്നുവെന്നും ഒളിച്ചോടിയതാണെന്നുമാണ് യുവതിയുടെ മൊഴി. ഇതേ ചൊല്ലി ഭർത്താവുമായി അകന്നു കഴിയുകയായിരുന്നു. സനുഷയ്ക്കെതിരെ പീഡനക്കേസ് ചുമത്തിയതിനാൽ കോടതി റിമാൻഡ് ചെയ്തു. 17-കാരനെ ബന്ധുക്കൾക്കൊപ്പം വിട്ടു. സനുഷയുടെ 2ഉം 3ഉം വയസ്സുള്ള പെൺകുട്ടികളെ അവരുടെ അച്ഛനെ ഏൽപ്പിച്ചു.